ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കൊക്കയിൽ തള്ളിയ കേസിൽ നിർണായകമായ വഴിത്തിരിവുകൾക്ക് സാധ്യത നൽകിക്കൊണ്ട് അന്വേഷണ സംഘം നീങ്ങുകയാണ്. കേസിലെ മുഖ്യപ്രതിയായ സാം കെ ജോർജിന്റെ ക്രൂരകൃത്യങ്ങൾ തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കായി MG സർവകലാശാല ക്യാമ്പസിലെ പാറക്കുളത്തിൽ നിന്ന് കണ്ടെടുത്ത ഭാര്യ ജെസ്സിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുന്നതിലൂടെ സാമിന്റെ ജീവിതത്തിലെ കൂടുതൽ ഇരുണ്ട ഏടുകൾ പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. കൊലപാതകത്തിന് തൊട്ടു മുൻപുള്ള സാമിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ഈ ഫോണിൽ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഏറ്റുമാനൂർ കുറവിലങ്ങാട് റോഡിൽ രത്നഗിരി പള്ളിക്കടുത്ത് അൽഫോൺസ സ്കൂളിനോട് ചേർന്നുള്ള കപ്പടക്കുന്നേൽ വീടിന്റെ ഒന്നാം നിലയിൽ മുൻപ് സാം കെ ജോർജിനൊപ്പം താമസിച്ചിരുന്ന വിയറ്റ്നാം യുവതിയുമായി Jessy വാട്സപ്പിൽ ചാറ്റ് ചെയ്തിരുന്നു എന്ന വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള ഈ സംഭാഷണങ്ങൾ സാമിനെതിരായ കൂടുതൽ തെളിവുകൾ നൽകുമെന്നും സാമിന്റെ വഴിവിട്ട ബന്ധങ്ങളെക്കുറിച്ചുള്ള ജെസ്സിയുടെ അറിവിന്റെ ആഴം വ്യക്തമാക്കുമെന്നും അന്വേഷണ സംഘം വിശ്വസിക്കുന്നു. സാമിന്റെ ജീവിതത്തിലെ അവിഹിത ബന്ധങ്ങളെക്കുറിച്ചും സാമ്പത്തിക തർക്കങ്ങളുമായുള്ള ജെസ്സിയുടെ ആശങ്കകൾ ഫോണിലെ വിവരങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനും സാധ്യതയുണ്ട്. കേസിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചുകൊണ്ട് ജെസ്സിയെ കൂടാതെ ഇളയ മകനെയും കൊലപ്പെടുത്താൻ സാം പദ്ധതിയിട്ടിരുന്നതായി അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഈ കൊടും ക്രൂരമായ പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങളും മൊബൈൽ ഫോണിൽ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ സൂചനകൾ ശരിയാണെങ്കിൽ സാമിന്റെ ക്രൂരമായ മനോഭാവത്തെക്കുറിച്ചും അയാളുടെ കൊലപാതക ലക്ഷ്യത്തിന്റെ വ്യാപ്തിയെക്കുറിച്ചും കൂടുതൽ വ്യക്തമായ ചിത്രം ലഭിക്കും. ഒരു കുടുംബത്തെ ഒന്നാകെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതിന്റെ പിന്നിലെ കാരണങ്ങളും ദുരൂഹതകളും ഫോണിലെ ഡാറ്റ വിശകലനത്തിലൂടെ പുറത്തുവരുമെന്നാണ് പോലീസ് കരുതുന്നത്. ജെസ്സിയുടെ കുടുംബം നേരത്തെ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാനും പോലീസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. വിയറ്റ്നാം, ഇറാൻ, UAE, Philippines എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുമായി സാമിന് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. ഈ ബന്ധങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ്. സാമിന്റെ വിദേശയാത്രകൾ, സാമ്പത്തിക ഇടപാടുകൾ, ഇയാളുമായി ബന്ധമുണ്ടായിരുന്ന സ്ത്രീകളുടെ വിവരങ്ങൾ എന്നിവയെല്ലാം വിശദമായി പരിശോധിക്കും. ജെസ്സിയെ കൊലപ്പെടുത്താനുള്ള സാമിന്റെ പ്രധാന പ്രേരണകളിൽ ഒന്ന് ഈ വഴിവിട്ട ബന്ധങ്ങളായിരുന്നു എന്നതിനാലാണ് പോലീസ് ഈ ദിശയിൽ അന്വേഷണം ശക്തമാക്കുന്നത്. ജെസ്സിയുടെ ഫോൺ കണ്ടെത്തുക എന്നത് അന്വേഷണ സംഘത്തിന് വെല്ലുവിളിയായിരുന്നു. MG university ക്യാമ്പസിലെ പാറക്കുളത്തിൽ ആറംഗ തിരച്ചിൽ സംഘം 1.5 മണിക്കൂറോളം നടത്തിയ കഠിനമായ തിരച്ചിലിനൊടുവിലാണ് ഫോൺ കണ്ടെടുത്തത്. കുളത്തിലെ പല ഭാഗങ്ങളിലും 60 അടിയിലേറെ ആഴമുണ്ട് എന്നത് തിരച്ചിലിന്റെ പ്രയാസം വർദ്ധിപ്പിച്ചു. തെളിവ് നശിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടെയാണ് സാം ഫോൺ കുളത്തിൽ ഉപേക്ഷിച്ചതെന്നാണ് പോലീസ് കരുതുന്നത്. ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുകയും അതിലെ വിവരങ്ങൾ പൂർണ്ണമായി വീണ്ടെടുക്കുകയും ചെയ്യുന്നത് കേസിൽ നിർണായകമാകും. കൊലപാതകത്തിന് പിന്നിലെ കാരണം സംബന്ധിച്ച് പോലീസ് ഒരു പ്രാഥമിക നിഗമനത്തിൽ എത്തിയിട്ടുണ്ട്. സാമിന് മറ്റ് സ്ത്രീകളുമായുള്ള ബന്ധം Jessy ചോദ്യം ചെയ്തതും ഇവർ തമ്മിലുണ്ടായിരുന്ന 2 കേസുകളിൽ വിധി പ്രതികൂലമാകുമെന്നും തന്റെ സ്വത്തുക്കൾ നഷ്ടമാകുമെന്നും സാം ഭയപ്പെട്ടതുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ.
സാമ്പത്തിക തർക്കങ്ങളും വ്യക്തിപരമായ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുന്നതിന്റെ വ്യക്തമായ ഉദാഹരണമായി ഈ കേസ് മാറുകയാണ്. സാമിന്റെ ക്രൂരമായ മനോഭാവത്തിൽ കൊലപാതക കുറ്റത്തിന് പിടിയിലായിട്ടും മാറ്റമില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ചോദ്യം ചെയ്യലിലുടനീളം ആരെയും കൂസാത്ത ഭാവത്തിലാണ് Sam K George പെരുമാറിയത്. അവൾ കൊല്ലപ്പെടേണ്ടവളാണ് എന്ന് ചോദ്യം ചെയ്യലിനിടെ സാം പറഞ്ഞതായിട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഈ പ്രസ്താവന സാമിന്റെ കുറ്റബോധമില്ലാത്തതും അപകടവുമായ മനോനിലയെയാണ് വെളിവാക്കുന്നത്. Jessy യുടെ മൃതദേഹം കണ്ടെത്തിയത് Idukki യിലെ ഉടുമ്പന്നൂർ Cheppukulam View Point ഇനടുത്ത് റോഡിൽ നിന്ന് 50 അടി താഴ്ചയിൽ നിന്നാണ്. കൊലപാതകത്തിന് ശേഷം സാം മൈസൂരിലേക്ക് കടക്കുകയും അവിടെ വെച്ച് അറസ്റ്റിലാവുകയുമായിരുന്നു. ഇയാൾക്കൊപ്പം പിടിയിലായ ഇറാനിയൻ യുവതിയെ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് പിന്നീട് വിട്ടയച്ചിരുന്നു. ഈ സ്ത്രീക്ക് കൊലപാതകത്തിൽ പങ്കില്ലെന്നും സാമിന്റെ ബന്ധങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനാണ് കസ്റ്റഡിയിലെടുത്തതുമെന്നാണ് സൂചന. അന്വേഷണം നിർണായക ഘട്ടത്തിലെത്തി നിൽക്കെ കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെ സാമിനെ ബുധനാഴ്ച കോടതിയിൽ ഹാജരാക്കും. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുന്നതിന് മുമ്പ് കൂടുതൽ ചോദ്യം ചെയ്യലിനായി വീണ്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനുള്ള സാധ്യതകളും പോലീസ് പരിഗണിക്കുന്നുണ്ട്. Jessy യുടെ ഫോൺ ഡാറ്റ അനാലിസിസ് പൂർത്തിയാക്കുന്നതോടെ കേസിന്റെ ചുരുളഴിയുമെന്നും സാമിന്റെ മറ്റ് കുറ്റകൃത്യങ്ങളെക്കുറിച്ചും കൂടുതൽ വ്യക്തത വരുമെന്നും പ്രതീക്ഷിക്കുന്നു.